പീരുമേട് താലൂക്കിൽ മൂന്ന് ഘട്ടമായാണ് സ്കൂൾ വാഹനങ്ങളുടെ പരിശോധന നടത്തുക. കുമളിയിൽ നടന്ന ആദ്യഘട്ട പരിശോധനയിൽ മുപ്പത്തിയഞ്ച് സ്കൂൾ വാഹനങ്ങൾ പരിശോധിച്ചു. ഫിറ്റ്നസ് ലഭിച്ച വാഹനങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പ് സ്റ്റിക്കറും പതിക്കും.
ജില്ലയിലെ സ്കൂൾ കോളേജ് വാഹനങ്ങളുടെ സുരക്ഷാ പരിശോധനയ്ക്കാണ് മോട്ടോർ വാഹന വകുപ്പ് ആരംഭം കുറിച്ചിരിക്കുന്നത്. പീരുമേട് താലൂക്കിൽ മൂന്ന് ഘട്ടമായി പരിശോധനകൾ നടക്കും. മെയ് ഇരുപത്തിയഞ്ചിന് മാട്ടുക്കട്ടയിലും ഇരുപത്തിയൊമ്പതിന് കുട്ടിക്കാനം മരിയഗിരി സ്കൂളിലും പരിശോധനകളുണ്ടാകും. നൂറ്റി അൻപതോളം സ്കൂൾ വാഹനങ്ങളാണ് പീരുമേട് താലൂക്കിലുള്ളത്. കുമളിയിൽ നടന്ന ആദ്യഘട്ടത്തിൽ മുപ്പത്തിയഞ്ച് സ്കൂൾ വാഹനങ്ങൾ പരിശോധിച്ചു. സ്പീഡ് ഗവർണർ കംപ്ലൈന്റായ ഒരു വാഹനം തിരികെ അയച്ചു. വാഹനങ്ങളുടെ സാങ്കേതിക കാര്യങ്ങൾക്ക് പുറമെ എല്ലാ രേഖകളും ജി പി എസ്, വേഗപ്പൂട്ട് എന്നിവയുടെ പ്രവർത്തനവും വാതിലുകൾ, സീറ്റുകൾ എന്നിവയ്ക്ക് പുറമെ വാഹനം ഓടിച്ചും പരിശോധിക്കും.
ഏകദേശം നൂറ്റി അൻപതോളം വാഹനങ്ങൾ നമ്മുടെ ഓഫീസിന്റെ സ്കൂൾ വാഹനങ്ങൾ നമ്മുടെ ഓഫീസിന്റെ കീഴിലുണ്ട്. പിന്നെ ഏകദേശം മുപ്പത്തിയഞ്ചോളം വാഹനങ്ങൾ പരിശോധനയ്ക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ പിന്നെ വാഹനത്തിന്റെ മൊത്തത്തിലുള്ള കണ്ടീഷൻ, അതിന്റെ tyre condition, paint, under body, brake, speed governor, അതുപോലെ തന്നെയാണ് അതിന്റെ പിന്നെ വി എൽ ടി ഡി, ഇങ്ങനെയുള്ള എല്ലാ സുരക്ഷാ മാനദണ്ഡങ്ങളും വളരെ കർശനമായിട്ട് പരിശോധിച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും പരിശോധിച്ചാൽ ഒരു വാഹനത്തിന് സ്പീഡ് ഗവർണർ പ്രശ്നം ഉണ്ടായിരുന്നത് നമ്മൾ മടക്കി വിട്ടിട്ടുണ്ട്, റിപ്പയർ ചെയ്യാൻ വിട്ടിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഞങ്ങൾക്കൊരു ചെക്ക് ലിസ്റ്റ് തന്നിട്ടുണ്ട് ഡിപ്പാർട്ട്മെൻറ്റ്. അപ്പോൾ ഇത് നമ്മുടെ പിന്നെ കഴിഞ്ഞ ദിവസം ബഹുമാനപ്പെട്ട മന്ത്രിയുടെ അധ്യക്ഷതയിൽ കൂടിയ യോഗത്തിൽ നമ്മുടെ ട്രാൻസ്പോർട്ട് കമ്മീഷണറുടെ നിർദ്ദേശാനുസരണം, idukki ആർ ടി ഒയുടെ നിർദ്ദേശാനുസരണമാണ് നമ്മളിത് ചെയ്യുന്നത്.
പരിശോധനയിൽ വിജയിക്കുന്ന വാഹനങ്ങൾക്ക് മോട്ടോർ വാഹന വകുപ്പ് സ്റ്റിക്കർ പതിക്കും. ഡ്രൈവർമാർക്കായി ബോധവൽക്കരണ ക്ലാസുകളും ഉണ്ടാകും. അട്ടപ്പള്ളം സെന്റ് തോമസ് സ്കൂൾ ഗ്രൗണ്ടിൽ നടന്ന പരിശോധനയിൽ Peermade M V I Arunkumar S M, A M V ഐമാരായ Ajay Mohandas, Ajay Kumar, joint R T O Shaji L S എന്നിവർ പങ്കെടുത്തു. Idukki vision, Kumily.